ഇന്നലത്തെ എപ്പിസോഡിനിടയിൽ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ചത്തെ റസ്മിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിശകലനം നടത്തുവാൻ തയ്യാറായി. ആ സമയത്ത് വീട്ടിലുള്ള ചില ആൾക്കാർ പ്രതികരിച്ചത് വലിയ മെച്ചമൊന്നുമില്ലായിരുന്നു, അപ്പോൾ തന്നെ അത്ര ഫ്ലോപ്പുമായിരുന്നില്ല, ഒരു ന്യൂട്രൽ ക്യാപ്റ്റൻസി എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ അൻസിബയെ വിളിച്ചു ചോദിച്ചപ്പോൾ അൻസിബ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: റസ്മിൻ കടുത്ത ഫേവറിസമുള്ളയാളാണ് ലാലേട്ട. ജാസ്മിനോടും നോറയോടുമൊക്കെ വല്ലാത്തൊരു ഫേവറിസം കാണിക്കുന്നത് കാണുവാൻ കഴിഞ്ഞു. അതിന്റെ ഉദാഹരണം, ഡ്രൈ ഡേ ആയതുകൊണ്ട് ഇവിടെ മിക്കവാറും ആൾക്കാർ കിടന്നുറങ്ങുകയാണ്. എന്നാൽ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാർക്ക് അങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്താണ് റസ്മിൻ ബിഗ് ബോസിന്റെ ഒരു കത്തുമായിട്ട് വരുന്നത്. എല്ലാ ആൾക്കാർക്കുമുള്ള പെട്ടി വന്നിട്ടുണ്ട്, ആ പെട്ടി എടുത്തുകൊണ്ട് പോവുകയും അത് എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്ത് വെക്കുകയും ചെയ്യുക എന്നുള്ള അറിയിപ്പ്. റസ്മിൻ ഈ കത്ത് വായിച്ചതിന് ശേഷം ചെയ്ത പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. ജാസ്മിൻ കിടന്നുറങ്ങുകയാണ്. ആ ജാസ്മിന്റെ പെട്ടി റസ്മിൻ തന്നെ എടുത്തുകൊണ്ടുപോയി വെക്കുന്നത് കണ്ടു. എന്നാൽ ഞങ്ങളുടെ പെട്ടി കൂടി ഒന്ന് എടുത്തു വെക്കാമായിരുന്നു, കാരണം ഞങ്ങൾ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ. അത് ചെയ്യാതെ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ആക്രോശിക്കുകയാണ്, എത്രയും പെട്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ പെട്ടി എടുത്തുകൊണ്ട് പോകണം എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇവിടെ കിച്ചണിൽ ഡ്യൂട്ടി ചെയ്യേണ്ട ആൾ തന്നെയാണ് ജാസ്മിനും. ആ സമയത്ത് ജാസ്മിൻ കിടന്നുറങ്ങുമ്പോൾ ജാസ്മിന്റെ ഉറക്കത്തിന് ഭംഗം വരുത്തണ്ട എന്ന് കണ്ട് ജാസ്മിനെ സഹായിക്കുവാൻ ഇവിടെ റസ്മിൻ തയ്യാറായിരിക്കുകയാണ്. പക്ഷേ ആ ഒരു കൺസേൺ ഞങ്ങളോട് റസ്മിൻ കാണിക്കാൻ തയ്യാറായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ റസ്മിന് നല്ല ഒന്നാന്തരം ഫേവറിസമുള്ള ക്യാപ്റ്റനായിരുന്നു എന്ന് തന്നെ പറയുവാൻ കഴിയുകയുള്ളൂ. സത്യത്തിൽ അടി കൊണ്ടതുപോലെ തിരിച്ചൊരു വാക്ക് പറഞ്ഞ് എങ്ങനെ പ്രതിരോധിക്കണം എന്ന് പോലും തിട്ടമില്ലാതെ റസ്മിൻ ഇങ്ങനെ ഇരിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചത്തെ എപ്പിസോഡുകളും ലൈവും ഒക്കെ കണ്ട ആൾക്കാർക്ക് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അൻസിബ പറഞ്ഞത്. ജാസ്മിന്റെയും നോറയുടെയും കാര്യത്തിൽ വല്ലാത്തൊരു സോഫ്റ്റ് കോർണറും ആ ഫേവറിസവും ഒക്കെ റസ്മിനിൽ നിന്നും പല ആവർത്തി വെളിപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും വളരെ കൃത്യമായിട്ടത് പോയിന്റ് ഔട്ട് ചെയ്ത് ലാലേട്ടന്റെയും പ്രേക്ഷകരുടെയും മുമ്പിൽ വെളിപ്പെടുത്തുവാൻ അൻസിബയ്ക്ക് കഴിഞ്ഞു. അതൊരു വലിയ കാര്യം തന്നെയായിരുന്നു.